Reporter breaking. കണ്ണൂരിലെ ധൻരാജ് രക്തസാക്ഷി ഫണ്ട് തിരിമറി ആരോപണത്തിൽ വീണ്ടും CPIMനെ വെട്ടിലാക്കി വി കുഞ്ഞികൃഷ്ണൻ. ജില്ലാ സെക്രട്ടറിയുടെ വിശദീകരണം മുഴുവൻ കളവാണെന്നും തെറ്റുപറ്റിയെന്ന് താൻ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പറഞ്ഞിട്ടില്ലെന്നും കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. നടപടിക്ക് പിന്നാലെ ഒരു ജില്ലാ കമ്മിറ്റി യോഗത്തിലും പങ്കെടുത്തിട്ടില്ലെന്നും കുഞ്ഞികൃഷ്ണൻ വ്യക്തമാക്കി. എന്നാൽ പത്രസമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിശദമാക്കുമെന്നാണ് ജില്ലാ സെക്രട്ടറി KK രാകേഷിന്റെ പ്രതികരണം.
അത് ശുദ്ധ കളവാണ്. ഈ കമ്മീഷൻ റിപ്പോർട്ട് ജില്ലാ കമ്മിറ്റിയിൽ വെച്ചപ്പോ കമ്മീഷൻ എന്നോട് ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾക്ക് ഞാൻ തെളിവ് നൽകണം എന്നാണ് ആവശ്യപ്പെട്ടത്. തെളിവ് നൽകാൻ എൻ്റെ കയ്യിൽ തെളിവുണ്ടായിരുന്നില്ല. അപ്പൊ കമ്മീഷൻ റിപ്പോർട്ട് ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് തെളിവ് നൽകാൻ സാധിച്ചിട്ടില്ല, അതുകൊണ്ട് കമ്മീഷന്റെ നിഗമനങ്ങളോട് ഞാൻ വിയോജിക്കുന്നില്ല. ആ രണ്ട് കാര്യത്തിൽ, EP ജയരാജന്റെ വിഷയത്തിലും സ്വത്ത് വാങ്ങിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഈ ഒരു വാചകം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ തെറ്റുപറ്റിയെന്നോ മാപ്പാക്കണമെന്നോ അങ്ങനെ ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. അതിനുശേഷം ഇന്നേ വരെ ജില്ലാ കമ്മിറ്റി മീറ്റിംഗിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. എന്നോട് വിശദീകരണം ആവശ്യപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. പ്രവർത്തനങ്ങളിൽ അപൂർവം ചിലതിൽ പങ്കെടുക്കാറുണ്ട്, ബഹുഭൂരിപക്ഷം പ്രവർത്തനങ്ങളിലും ഞാൻ പങ്കെടുത്തിട്ടില്ല. അതാണ് അവസ്ഥ. അതുകൊണ്ട് ശരിയല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ. കാരണം പാർട്ടിയെ സംരക്ഷിക്കാൻ, അണികളെ ബോധ്യപ്പെടുത്താൻ, അതല്ലാതെ അവർക്കെന്താ മാർഗം എന്നുള്ളതായിരിക്കും അവരാലോചിച്ചിട്ടുണ്ടാവുക.
വേറെ വഴി. അല്ല, ഇപ്പം ഞാൻ പറയുന്നില്ല. ഞാൻ അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. കണ്ണൂർ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അല്ല, അത് ആലോചിച്ചിട്ടില്ലേ പറയുള്ളൂ, പിന്നെ പറയാം. ഞാൻ കൊടുത്തിട്ടുണ്ട്, അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ശരി.
കൃഷ്ണനെ ഒറ്റുകാരനെന്ന് കുറ്റപ്പെടുത്തി പയ്യന്നൂരിൽ വ്യാപകമായി പോസ്റ്ററുകൾ ഇതിനിടയിൽ പ്രത്യക്ഷപ്പെട്ടു. കുഞ്ഞികൃഷ്ണനെതിരെ പാർട്ടി നടപടി ഉണ്ടായേക്കുമെന്നാണ് അറിയുന്നത്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത് മുഴക്കുന്ന, നമുക്ക് ആകെ പറയാം. ഗുഡ് മോർണിംഗ് അഭിജിത്ത്. ആകെ പറയാവുന്നൊരു കാര്യം, ഉടനടി തന്നെ ഈ കുഞ്ഞികൃഷ്ണനെതിരെ പാർട്ടി നടപടി ഉണ്ടാവും എന്നുള്ളതാണ്. അത്രമേൽ പാർട്ടിയെ ഇന്നലത്തെ ഒരൊറ്റ തുറന്നു പറച്ചിലൂടെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ MLA ആണ്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തുക, പുസ്തകത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറയുക, അത് പാർട്ടി അണികളെയും ആശയക്കുഴപ്പത്തിലാക്കും എന്നുള്ളതാണോ പാർട്ടിയുടെ ഒരു നിഗമനം? അതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി കടുത്ത നടപടിയിലേക്ക് നീങ്ങുമല്ലോ അല്ലേ? പുറത്താക്കാനല്ലേ സാധ്യത?
Arun, good morning. വലിയ ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണ് ജില്ലാ കമ്മിറ്റി അംഗം പാർട്ടിയുടെ ഒരു MLA-ക്കെതിരെ, പാർട്ടി നേതൃത്വത്തിനെതിരെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു കടുത്ത നടപടി തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അപ്പോഴും പുറത്താക്കൽ നടപടിയിലേക്ക് CPM ഉടനെ കടക്കുമോ എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. വലിയ വിവാദം ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ CPM-നകത്തുണ്ടായിരുന്നു. അത് പുകഞ്ഞു പുകഞ്ഞ് ഇപ്പോഴൊരു പൊട്ടിത്തെറിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വിഭാഗീയതയ്ക്ക് കൂടുതൽ ശക്തി പകരും, അതിനൊരു വഴിമരുന്നിടും കുഞ്ഞികൃഷ്ണന്റെ പ്രസ്താവന, ഈ തുറന്നു പറച്ചിൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് എതിർ കക്ഷിക്കാരുടെ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പ്രതിയോഗികളുടെ കയ്യിലെ കോടാലിയായി കുഞ്ഞികൃഷ്ണൻ മാറി എന്നുള്ളതാണ് ഇന്നലെ തന്നെ CPM ജില്ലാ സെക്രട്ടറി KK Ragesh പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. അപ്പോൾ പാർട്ടിക്കകത്ത് ഒരു തലവേദനയായി മാറിയിട്ടുണ്ട് കുഞ്ഞികൃഷ്ണന്റെ പ്രസ്താവന എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. പക്ഷെ അപ്പോഴും ഒരു കടുത്ത നടപടിയിലേക്ക് ഉടനെ കടന്നു കഴിഞ്ഞാൽ അതും ഒരു ബുദ്ധിമുട്ട് പാർട്ടിക്കകത്ത് സൃഷ്ടിക്കുമോ എന്നുള്ള ഒരു ആശങ്ക നിലവിലേതായാലും CPM-നകത്തുണ്ട്. അതിനാൽ തന്നെ ഒരു അച്ചടക്ക നടപടി നിലവിലെടുക്കുക, അതിനുശേഷം കൂടുതൽ കടുത്ത തീരുമാനത്തിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് നിലവിലെ പാർട്ടിയുടെ തീരുമാനം. ഇന്നലെ ഈ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ ഈ പ്രസ്താവനയ്ക്കെതിരെ കൂടി ഇപ്പോൾ കുഞ്ഞികൃഷ്ണൻ രംഗത്തെത്തുന്നുണ്ട്. കാരണം താൻ തെറ്റുപറ്റി എന്ന് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഏറ്റു പറഞ്ഞു എന്നുള്ളതായിരുന്നു ഈ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത്. പക്ഷെ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. കാരണം താൻ പറഞ്ഞത് ജില്ലാ കമ്മിറ്റി കണ്ടെത്തിയ നിഗമനങ്ങളോട് താൻ വിയോജിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ്. അതിനെ ഈ രീതിയിൽ വളച്ചൊടിക്കുകയാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഉണ്ടായത്. ഒപ്പം തന്നെ ഈ നടപടി തനിക്കെതിരെ വന്നതിന് ശേഷം താൻ ഒരു വിധത്തിലുള്ള ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലും പങ്കെടുത്തിരുന്നില്ല.
യെസ്
പക്ഷേ താൻ പങ്കെടുത്തു എന്നുള്ളതാണ് ഒരു കളവ് എന്ന രീതിയിൽ പാർട്ടി അണികളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു പ്രസ്താവന എന്ന നിലയിലാണ് താൻ ഈ ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ കുറിപ്പിനെ കാണുന്നത് എന്നും കുഞ്ഞികൃഷ്ണൻ പറയുകയാണ്. നിലവിലേതായാലും പയ്യന്നൂരിൽ വലിയ ശക്തമായ ഒരു നീക്കം അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രതികരണം പാർട്ടി അണികൾക്കിടയിൽ കുഞ്ഞികൃഷ്ണനെതിരെ ഉണ്ടാകുന്നുണ്ട്. ഇന്നലെ ഇപ്പോൾ പോസ്റ്ററുകൾ ഉൾപ്പെടെ പുറത്തിറങ്ങിയിട്ടുണ്ട്.
യെസ്,
ഈ ഒറ്റുകാരനെ തിരിച്ചറിയണം, നാട് തിരിച്ചറിയണം എന്നുള്ളതൊക്കെയാണ് ഈ പോസ്റ്ററിലുള്ളത്. ഏതായാലും അരുൺകുമാർ ജില്ലാ സെക്രട്ടേറിയറ്റ് ചേർന്ന് ഒരു നടപടിയിലുള്ള തീരുമാനം ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി അഭിജിത്ത്.
കടുത്ത നടപടിയിലേക്ക് CPM ഈ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് കടക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്.